എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. വീട്ടിൽ നേന്ത്രപ്പഴവും പാലും ഉണ്ടെങ്കിൽ നമുക്ക് Barath Special Payasam ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലേക്ക് പോകാം. അതിനുവേണ്ടി നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. അരക്കപ്പ് അളവിലാണ് ഞാൻ ചവ്വരി ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ല കിടന്ന് തിളച്ച് ഒരു ബോള് പോലൊക്കെ ആകുവേ. ഇത് നല്ലപോലെ ഈ ചവ്വരി ഇളക്കി കൊടുക്കണം. ഇത് കുതിർത്തി വെച്ചും വേവിക്കാവേ. പിന്നെ ഇത് ഒത്തിരി വെള്ളം വെക്കണം, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കുവേ. ഇത് വെന്തിട്ട് നമുക്ക് ഇറക്കി വെക്കാവേ. ഇവിടെ ചവ്വരി അല്ലെങ്കിൽ സാഗോ ഒക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ ഇറക്കി വെക്കാവേ. ഇത് ഇരുന്ന് ബാക്കി ഇതാവും. ഇത് ഊറ്റിയൊന്നും കളയണ്ട. ഇത് നമുക്ക് പാലടുപ്പേ വെച്ച് മറ്റുള്ള ചേരുവകൾ ചേർക്കുമ്പോൾ ഇത് റെഡിയാവും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വലിയ ഏത്തക്ക ആയതുകൊണ്ട് ഞാൻ ഒരു ഏത്തക്കായ എടുത്തിട്ടുള്ളൂ. അത് ഈ രീതിയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. താവ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് ഒരല്പം നട്ട്സ് ഇട്ട് കൊടുക്കാവേ. നമുക്ക് അല്പം കിസ്മിസ് ഇട്ട് കൊടുക്കാവേ. മൂത്താൽ മതിയേ. ഇത് നമുക്ക് കോരി എടുത്തിട്ട് ആ ഏത്തക്ക ഇതിലേക്ക് ഇടാവേ. ഇതിലേക്ക് ഏത്തക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി പഴുത്ത ഏത്തക്ക എടുക്കല്ലേ, കാരണം പാലുമായിട്ട് അതങ്ങ് ഉടങ്ങി ഒരുമാതിരി വല്ലാണ്ടുള്ള ഒരു കളറാവുവേ. ഇത് പല സ്ഥലങ്ങളിലും പല പേരിലും അറിയും. അതുപോലെ തന്നെ പലരും പലയിടത്ത് പല സൈസിലൊക്കെ ഉണ്ടാക്കുക. Paal Vazhaykka എന്ന് പറയും, കറി കാച്ചുക എന്ന് പറയും, അങ്ങനെ പല ഇത് പറയുന്നുണ്ടേ. ഇതങ്ങ് ഒത്തിരി ഉടങ്ങിയൊന്നും നെയ്ക്കകത്ത് മൂത്തൊന്നും പോകണ്ട. ഈ രീതിയിലൊന്ന് വഴന്ന് വന്നാൽ മതിയേ. പിന്നെ നമ്മളിതും ശരിയാക്കി എടുത്തിട്ടുണ്ട്. നട്ട്സും കിസ്മിസും വറുത്തെടുത്തിട്ടുണ്ട്. ചവ്വരി അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കടുപ്പ് പാല് വെക്കാവേ. ഒരു ലിറ്റർ പാലും വെള്ളവും ആക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ വഴറ്റി വെച്ച് ഈ ഏത്തപ്പഴം അങ്ങോട്ടിട്ട് കൊടുക്കാവേ, നെയ്യിലേക്ക് വെച്ച്. അപ്പോൾ അത് രണ്ടും കൂടെ കിടന്ന് തിളയ്ക്കുമ്പം വെന്തോളുവേ. ആ വേവ് മതിയേ, ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകരുതേ. നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഒരരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുവാണേ. മധുരം ആവശ്യത്തിന് വേണ്ടവരിടണം, മധുരം കുറവ് വേണ്ടവർ കുറച്ചിടണേ. പഞ്ചസാര ഇട്ട് കഴിഞ്ഞ് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കണേ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതിയേ. പാലും പഴവും കൂടെ, ഒത്തിരി പഴം അങ്ങ് വെന്ത് ഉടയരുത്, ഉടഞ്ഞാൽ നമുക്ക് കടിക്കാൻ കിട്ടത്തില്ലേ. അപ്പം ഇച്ചിരി കൂടെ ഒരു രണ്ട് മിനിറ്റും കൂടെ കിടന്നൊന്ന് കുറുകി വേകട്ടെ. രണ്ട് മൂന്ന് മിനിറ്റ് ആയപ്പോൾ നമ്മുടെ പഴത്തിൻ്റെയൊക്കെ ഒന്ന് കളറൊക്കെ മാറി ഒന്ന് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ച ചവ്വരി അതിലേക്ക് ഇട്ട് കൊടുക്കാവേ. തീ കുറച്ച് വെച്ച് വേണം ഇടണേ, അല്ലെങ്കിൽ കട്ട പിടിക്കുവേ.
അതും കൂടി ഇട്ട് കൊടുത്ത് ഒരു മിനിറ്റ് നമുക്കൊന്നുകൂടെ ഒന്ന് ഈ ചവ്വരിയിൽ മധുരവും ഇതുമെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു മിനിറ്റ് കൂടെ ഒന്ന് ഇളക്കി ഇങ്ങനെ കൊടുക്കണേ. വേണ്ട, നമ്മുടെ ഈ ഇത് പാലും ഇതും പഴവും ചവ്വരിയും എല്ലാം ദേ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ payasam ഒത്തിരി ഇത് വെള്ളം പോലെ ആകല്ല, ഇങ്ങനെ കുറുകിയ പോലെ ആകണേ. ഇനി നമുക്കിത് ഒരു ശ പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണേ. ഇനി ഏലക്കാപ്പൊടി വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു ശകലം വാനില എസൻസിൻ്റെയാണ് ഒഴിക്കുന്നത്, ഒരു ശകലവേ. ഇനി എന്നിട്ട് നമുക്ക് ഇളക്കിയിട്ട് ഈ കൂടെ തന്നെ നമുക്ക് വറുത്ത് വെച്ച നട്ട്സും കിസ്മിസും എല്ലാം ഇട്ട് കൊടുക്കാവേ. ഇത്രയേ ഉള്ളേ നമ്മുടെ payasam. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കിയില്ലേ? എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കണേ. ഇന്നത്തെ ഈ barath സ്പെഷ്യൽ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യണേ. നാളെ പുതിയൊരു വിഭവമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും ഇൻഷാ അള്ളാ.